വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ച ഹോട്ടൽ കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം അടപ്പിച്ചു. പച്ചക്കറി മാർക്കറ്റിനുള്ളിലെ സിറ്റി ഹോട്ടലിനെതിരെയാണ് നടപടി സ്വീകരിച്ചത്. മലിനജലം ഒഴുക്കുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഹോട്ടലിലെ വൃത്തിഹീനമായ അന്തരീക്ഷം കണ്ടെത്തിയത്.
മലിനജലം പൊതുനിരത്തിലേക്ക് ഒഴുക്കുന്നു എന്ന് കാണിച്ച് നഗരസഭാ സെക്രട്ടറിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്. കട്ടപ്പന സെൻട്രൽ ജംഗ്ഷന് സമീപമാണ് മലിനജലം റോഡിലേക്ക് പൈപ്പിലൂടെ ഒഴുകിയെത്തിയിരുന്നത്. ഇത് കഴിഞ്ഞ ദിവസം HCN വാർത്തയാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇവിടെ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയിൽ ഹോട്ടലിൽ നിന്നാണെന്ന് സംശയമുയർന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഹോട്ടലിൽ നിന്നും മലിനജലം ഒഴുകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അതോടൊപ്പം ഹോട്ടലിനുള്ളിൽ കയറി പരിശോധന നടത്തിയതോടെയാണ് വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുന്നതെന്ന് കണ്ടെത്തിയത്.
ഒരു കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ നിന്നുള്ള മലിനജലവും മറ്റും പൊതുജനത്തിന് ശല്യമാകത്തക്ക രീതിയിൽ ഒഴുകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കൂടാതെ ഹോട്ടൽ പരിശോധന നടത്തിയതിൽ ഹോട്ടലിന്റെ കിച്ചൺ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ വളരെ വൃത്തിഹീനമായി കണ്ടു. അപ്പോൾ ഇതേ ഹോട്ടലിന് നമ്മൾ മുമ്പ് ഒരു ദിവസം, 2 ദിവസം അടപ്പിച്ചിടുകയും അത് വേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയതിന് ശേഷം തുറന്നു കൊടുക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നഗരസഭയിൽ നിന്ന് നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ ശുചീകരണ സംവിധാനങ്ങൾ വളരെ മോശം നിലവാരത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ഹോട്ടൽ നടത്താൻ നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പകർച്ചവ്യാധികളൊക്കെ പടർന്നു പിടിക്കുന്ന കാലഘട്ടമാണ്. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കൊടുക്കുന്നത് ഏറ്റവും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ പബ്ലിക്കിന് ഭക്ഷണം കൊടുക്കാൻ എല്ലാ ഹോട്ടൽ ഉടമകളും തയ്യാറാകണം. ഹോട്ടലിന്റെ അടുക്കള, കിച്ചൺ ഉൾപ്പെടെയുള്ള പരിസരം കൃത്യമായും വൃത്തിയായും സൂക്ഷിക്കാത്ത ഹോട്ടലുകൾക്കെതിരെ കർക്കശമായ നടപടികളുണ്ടാവും. ഇതുപോലെ ഈ സ്ഥാപനം ഇപ്പോൾ നമ്മൾ ആ ഹോട്ടൽ പൂട്ടിയിരിക്കുകയാണ്. എല്ലാ ശുചീകരണ പ്രവർത്തനം നടത്തി ഹോട്ടൽ വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ അത് തുറന്നു കൊടുക്കാൻ അനുവദിക്കുകയുള്ളൂ.
ഹോട്ടലിന്റെ അടുക്കളയുടെ പിൻഭാഗത്തുകൂടി മലിനജലം ഒഴുകുന്നുണ്ട്. ഇവിടെ നിന്ന് വലിയ തോതിൽ ദുർഗന്ധം വമിക്കുകയാണ്. ഇതിനോടൊപ്പം തീർത്തും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് അടുക്കളയുടെ പ്രവർത്തനം. പഴകിയ എണ്ണയടക്കമാണ് ഉപയോഗിക്കുന്നതെന്നാണ് നിഗമനം. അതോടൊപ്പം പരിസരങ്ങൾ തീർത്തും വൃത്തിഹീനമാണ്. തുറസായ സ്ഥലങ്ങളിലാണ് മാവ് ഉൾപ്പെടെയുള്ളവ കുഴയ്ക്കുന്നത്. ഇവിടെയുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ നഗരസഭാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നശിപ്പിച്ചു. കൂടാതെ ഹോട്ടലിൽ ശുചീകരണം നടത്തി പരിശോധന നടന്ന ശേഷമേ തുറക്കാവൂ എന്ന നിർദ്ദേശം നൽകി. തുടർന്ന് ഹോട്ടൽ അടപ്പിച്ചു. ഹോട്ടലിനെതിരെ കേരള മുനിസിപ്പൽ ആക്ട് 337 പ്രകാരമാണ് നടപടി സ്വീകരിച്ചത്. നഗരത്തിലെ ഹോട്ടലുകൾ ഇത്തരത്തിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചാൽ കർശന നടപടികൾ ഉണ്ടാകുമെന്നും പരിശോധന ശക്തമാക്കുമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി. അതോടൊപ്പം പകർച്ചവ്യാധികളടക്കം പടർന്നു പിടിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ എല്ലാ ഹോട്ടലുകളും 100% ശുചിത്വം പാലിക്കാൻ ശ്രദ്ധിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.